സാർ, എല്ലാ കാര്യത്തിലും കൃത്യതയുള്ള ഒരു പാർട്ടിയാണ് BJP. അവർക്ക് 75 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് മത്സരിക്കാൻ പറ്റില്ല, കേന്ദ്രമന്ത്രി ആവാൻ പറ്റില്ല, പലതിനും കഴിയില്ല. ഇപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ മോദിക്കും 75 തികയുകയാണ്. മോദി വിരമിക്കുമോ? ആദ്യം അങ്ങനെ ഒരു ചർച്ച ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
അത് അങ്ങനെ ഒരു ചർച്ചയിലേക്ക് വരാൻ കാരണം ഒന്ന് 75 വയസ്സെന്നുള്ളത്, മറ്റൊന്ന് കഴിഞ്ഞ ദിവസം ഈ പോഡ്കാസ്റ്റിങ്ങിൽ നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം അല്ലേ, ഒരു ഇൻ്റർനെറ്റ് അഭിമുഖത്തിലൂടെ, അതായത് ഞാൻ തെറ്റ് പറ്റുന്ന പച്ച മനുഷ്യൻ എന്ന് ഒരു തലക്കെട്ടോടുകൂടിയാണ് വാർത്ത വന്നത്. അതിനോടൊപ്പം അദ്ദേഹം ഗോദ്ര കലാപം ഏറെ വേദനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അതൊക്കെ കൊണ്ടാണ് ഒരുപക്ഷെ പലരും ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച വന്നിരിക്കുന്നത്, മോദി ഇക്കൊല്ലം വിരമിക്കുമോ എന്നുള്ളത്. ഈ 75 വയസ്സായി എന്നുള്ളത് കൊണ്ട് ശരി, അത് പാർട്ടി തീർച്ചപ്പെടുത്തിയിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാലാവധി ഇനിയും നിൽക്കുകയാണ്. 2029 ഏപ്രിൽ മെയ് മാസം വരെ പോകും. അപ്പോൾ ഇനിയും ഇപ്പോൾ 2024 ഏപ്രിലായിരുന്നു, ഒരു വർഷം ആയിട്ടില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് 29 വരെ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സമയം കൊടുക്കും. ഈ 2014-ലാണ് നരേന്ദ്രമോദി ആദ്യം അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ്, അത് കഴിഞ്ഞ് 2019-ല്
അല്ല, 2013 ആ കാലഘട്ടത്തിൽ തന്നെ പലരും പറഞ്ഞിരുന്നു മോദി തൻ്റെ 75, കാരണം അദ്ദേഹം തുടർച്ചയായി തന്നെ അധികാരത്തിൽ വരുമെന്ന് പലരും അന്ന് പറഞ്ഞിരുന്നു. ആ സമയം തന്നെ പറയുന്നത് ഇദ്ദേഹം 75 വയസ്സ് തികയുമ്പോൾ തന്നെ സന്യാസ ജീവിതവുമായി മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമെന്നായിരുന്നു പലരും പറയുന്ന ആ സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ, അദ്ദേഹം സന്യാസത്തിലേക്ക് തന്നെ പോകും, അത് മാറ്റമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ ഒരു അത്തരത്തിലുള്ള ഒരു സ്വഭാവമാണല്ലോ നമ്മൾ കണ്ടത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ പോയി പിന്നെ ഒരു എത്ര 2-3 ദിവസം മെഡിറ്റേഷനായിരുന്നല്ലോ, ധ്യാനമായിരുന്നു അല്ലേ?
മൗനം.
ഇത് ആര്, ഏത് പ്രധാനമന്ത്രിമാരിരുന്നിട്ടുണ്ടോ അങ്ങനെ? പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലുള്ള പദവിയിലിരിക്കുന്ന ആരും അങ്ങനെ പോയിട്ടുണ്ട്? അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അത് അദ്ദേഹം പോകും. പക്ഷേ പാർട്ടി പറയുകയാണ്, ഈ 75 വയസ്സ് നിജപ്പെടുത്തിയിട്ടുള്ള പാർട്ടി പറയുകയാണ്, ഇത് 2029 പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? അതനുസരിച്ചേ പറ്റുകയുള്ളൂ അല്ലേ? പാർട്ടിക്ക് പിന്നെ മുകളിലോട്ട് പോകുന്ന ആളല്ലല്ലോ, പ്രസ്ഥാനത്തിന് മുകളിലല്ല പോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ കഴിഞ്ഞ അദ്ദേഹം പറഞ്ഞു എന്താണ്, 400 കടക്കും എന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം ആയിരുന്നു അത്. അത് RSSനൊരു ചെറിയൊരു അതൃപ്തി ഉണ്ടാക്കി അല്ലേ? ഒരു ചെറിയൊരു അതൃപ്തി അവിടെ ഉണ്ടാക്കി, അവർക്കതിൻ്റെ ഒരു രോഷമുണ്ടായി. അതൊക്കെ
അതോടൊപ്പം തന്നെ JP നഡ്ഡയുടെ ഭാഗത്ത് നിന്നൊരു പരാമർശമുണ്ടായി, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വിജയിക്കാൻ കഴിയുമെന്നൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി.
ആ ഭാഗത്തുനിന്നുണ്ടായി,
കാരണം RSSന്റെ സഹായം ഇനി ആവശ്യം ഇല്ല രീതിയിൽ.
ഇല്ല എന്നുള്ള രീതിയിൽ. അത് കൊണ്ടുവന്നപ്പോൾ എന്ത് പറ്റി?
2019-നേക്കാൾ പിന്നെ സീറ്റ് നില കുറയുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ ഈ 400 കടക്കുമെന്നുള്ള പ്രഖ്യാപനം വെറും ഒരു പ്രഖ്യാപനമായിട്ട് ഒതുങ്ങുകയും ചെയ്തു. അവിടെ RSS അതിൻ്റെ ഒരു കടിഞ്ഞാൺ അവിടെ വന്നു എന്നുള്ളത് പലരും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിനെല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് അദ്ദേഹം ഞാൻ തെറ്റുപറ്റുന്ന പച്ച മനുഷ്യനാണ് എന്ന് ഏറ്റു പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ നോക്കണേ, 2014 മുതൽ 2014 നിന്ന് 19 എത്തുമ്പോൾ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. നരേന്ദ്രമോദിയിലൂടെ പാർട്ടിക്കുണ്ടായ നേട്ടങ്ങൾ നമ്മൾ നോക്കണം. വ്യക്തിയല്ല വലുത്, പ്രസ്ഥാനം തന്നെയാണ്. നമുക്കറിയാമല്ലോ, kerala ത്തിൽ VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPM വലിയ വിജയമുണ്ടാക്കിയിട്ടില്ലേ? 2016 പോലും VS അച്യുതാനന്ദനെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ അധികാരത്തിലേക്ക് വന്നത്. എന്നിട്ട് ഭരണപരിഷ്കാര കമ്മീഷനാക്കി മാറ്റി നിർത്തി VSന്.
അല്ല, അദ്ദേഹത്തിന് ആ സമയം സീറ്റ് കൊടുക്കാതിരിക്കുമ്പോൾ ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങി.
അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നു. അതെ, ജനങ്ങളുടെ ഉണ്ടാക്കിയ AKG സെന്ററിന്റെ അടുക്കൽ എത്തിയില്ലേ ജനങ്ങള്? അമ്പ് പാഞ്ഞ് നടുങ്ങിപ്പോയി. ഇങ്ങനെ ഒരു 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 നേതാവിന് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ പ്രതിഷേധിച്ചിട്ടുള്ളത് വേറെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ VSന് കിട്ടിയ ആ ഒരു അംഗീകാരം, അത്തരത്തിൽ ഈ നരേന്ദ്രമോദിക്ക് വലിയ ജനകീയ പിന്തുണയാണ്. ഞാൻ ചോദിച്ചിട്ട്, kerala ത്തിലെ BJP ഇത്രത്തോളം വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ ഈ നരേന്ദ്രമോദിയുടെ ആ ഒരു വ്യക്തിപ്രഭാവം തന്നെയാണ്. മോദി ഉണ്ടാക്കിയ ഒരു വലിയ ചലനം ഓരോ തവണ kerala ത്തിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിനെ കാണാൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പാർട്ടി പ്രവർത്തകർ, തനി പാർട്ടി പ്രവർത്തകരല്ലാത്തവർ പോലും വലിയ ആവേശത്തോടുകൂടി വലിയ പിന്നെ ഒരു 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 ഒഴുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് എത്രയോ ക്രൈസ്തവ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? മോദിയുടെ ഈ ഓരോ വാക്കുകളിലും പ്രവൃത്തികളിലും ഒക്കെ ആകൃഷ്ടരായിട്ട് പിന്നെ BJPയോടെ ചായ്വ് പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഈ ഇവിടെ CPMകാരല്ലേ ഫാസിസം, ഭരണകൂട ഭീകരത എന്നൊക്കെ പറഞ്ഞ് ഈ BJP അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ മോദി ഉണ്ടാക്കിയ ഒരു തരംഗം വലുതാണ്. അതാണ് ഇപ്പൊ 2024 പിടിച്ചു നിർത്തിയത്. ഒരുപക്ഷെ മോദിയുടെ ഒരൊറ്റ കഴിവ് കൊണ്ട് തന്നെയായിരിക്കും. ഈ സ്വർണം കായ്ക്കുന്ന മരമായാലും ഉണ്ടല്ലോ, പുരയ്ക്ക് മീതെ ചാഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മുറിച്ചു മാറ്റും. ഇതാണ് പലപ്പോഴും പല പ്രസ്ഥാനങ്ങളും ചെയ്തിട്ടുള്ളത്. പ്രസ്ഥാനത്തിന് മുകളിലേക്ക് വ്യക്തി കടന്നു കയറുമ്പോൾ ആ വ്യക്തിയെ ഇല്ലാതാക്കും.
VS അച്യുതാനന്ദന്റെ നേരെ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഈ എല്ലാത്തിലും VS അച്യുതാനന്ദനെയും മോദിയും തമ്മിൽ അങ്ങ് ബന്ധപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. മോദി എന്ന് പറയുന്നത് ലോകാരാധ്യനായിട്ടുള്ള ഒരു നേതാവാണ്. 2005 അദ്ദേഹത്തിന് അമേരിക്കൻ വിസ നിഷേധിച്ചിട്ടില്ലേ ഈ ഗുജറാത്ത് കലാപത്തിന് ശേഷം?
കലാപത്തിന്റെ പേര്.
2005 അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? ലോകം ഇന്ത്യക്കായിട്ട് പിന്നെ കാത്തു നിൽക്കുമെന്ന്. ലോകം ഇന്ത്യക്കായിട്ട് കാത്തു നിൽക്കും. അങ്ങനെയുള്ള രംഗമല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ വാക്ക് കേൾക്കാൻ, മോദിയുടെ ഒരു സന്ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്, വിസയുമായിട്ട് കാത്തു നിൽക്കുകയാണ് ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. ലോകരാജ്യങ്ങളുടെ ഇടയിൽ നടുനായകത്വം വഹിക്കുകയാണ് ഇന്ത്യ മഹാരാജ്യം. ലോകത്തുള്ള പല പ്രഗത്ഭ നേതാക്കന്മാരുമായിട്ട് വലിയ സൗഹൃദമല്ലേ പിന്നെ നരേന്ദ്രമോദിക്കുള്ളത്? നെതന്യാഹുവുമായിട്ട്, പുടിനുമായിട്ട്, നമ്മുടെ ഉക്രൈൻ സെലൻസ്കി, പിന്നെ ആരുമായിട്ട്, പിന്നെ ചൈനീസ് പ്രസിഡന്റ് അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞെന്താണെന്നറിയാമോ? ചൈന എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇപ്പോഴാണല്ലോ മഞ്ഞുരുകിയത്. അതിനൊക്കെ 2014 തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞത് തന്നെ, എനിക്ക് നരേന്ദ്രമോദിയുടെ ആ ഗ്രാമത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അദ്ദേഹം വായിച്ചറിഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തെ പറ്റി. നമ്മൾ ആ സമയത്തൊക്കെ, ഇപ്പോൾ മഞ്ഞുരുകി, ആ സമയത്തൊക്കെ വലിയ ശത്രുതയിൽ നിൽക്കുന്നല്ലേ. പക്ഷെ നരേന്ദ്രമോദി ഈ ലോക നേതാക്കന്മാരുമായിട്ടൊക്കെ തന്നെ വലിയ സൗഹൃദമാണ് പുലർത്തിക്കൊണ്ടുവന്നത്. ആ സൗഹൃദമാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഈ
അല്ല, അദ്ദേഹത്തിന്റെ വിമർശകർ ഉന്നയിക്കുന്നത് ഈ അദ്വാനിയുമായി ബന്ധപ്പെട്ട് അദ്വാനി എന്ന പ്രധാനമന്ത്രി സ്ഥാനം ആഗ്രഹിച്ചിരുന്നല്ലോ, അപ്പോൾ ഈ പ്രായം വച്ചാണ് അദ്ദേഹത്തെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഒഴിവാക്കിയത്. അതെ,
അപ്പോൾ സ്വന്തം ഗുരുവിനെ ഒഴിവാക്കിയെങ്കിൽ ഈ ശിഷ്യൻ പിന്മാറില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്.
ഈ ഇപ്പോൾ ഈ 2025 75 വയസ്സ് പൂർത്തിയാ അല്ല, അദ്ദേഹത്തിന് മാറാൻ, നരേന്ദ്രമോദി മാറാൻ തയ്യാറാകും.
അതെ,
മോദി ഒരിക്കലും അധികാരത്തിന് വേണ്ടി നിൽക്കുന്ന ആളല്ലല്ലോ. അദ്ദേഹം ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തും ഒക്കെ അദ്ദേഹം വലിയ ദുർഭരണത്തിലൂടെ പിടിച്ചടക്കി നിന്നവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം അധികാര കൊതിയനൊന്നുമല്ല, അദ്ദേഹം മാറിക്കൊടുക്കും. പക്ഷേ ഈ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇടയ്ക്ക് വെച്ച് ഒരു പ്രസ്ഥാനത്തിലും എനിക്ക് തോന്നുന്നില്ല
അത് ശരിയാണ്. 5 വർഷത്തേക്കാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്.
തെരഞ്ഞെടുത്തിരിക്കുന്നത്, ഇടയ്ക്ക് വെച്ച് അങ്ങനെ മാറ്റിക്കൊടുക്കത്തില്ല. കാരണം നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി മോദിയല്ലേ BJPക്കുള്ള ഒരു തരംഗമുണ്ടാക്കിയത്. ഓരോ ഇടത്തേക്കൊക്കെ ചെല്ലുമ്പോഴും, ഈ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും ഇതാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ ഇന്ത്യയിലെ ഉള്ള ഓരോ സംസ്ഥാനങ്ങളിലേക്കും അദ്ദേഹം ചെന്നിറങ്ങുമ്പോൾ, എന്തിന് kerala ത്തിൽ പോലും വരുമ്പോൾ ഈ അദ്ദേഹത്തെ കാണാൻ കഴിയാൻ അവിടെ എത്താത്തവർ പോലും എന്ത് ചെയ്യും? ആ സമയത്ത് ടെലിവിഷൻ്റെ മുമ്പിലിരുന്ന് ഇത് മുഴുവൻ കാണുകയാണ്. ഈ CPM-കാർ പോലും, ഇവിടെ ഇദ്ദേഹത്തെ വിമർശിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർ ഇതൊക്കെ കാണുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു തരംഗം. പിന്നെ പ്രധാനമന്ത്രിയായതിനു ശേഷം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്ത് അല്ലേ, അദ്ദേഹം ഈ സാധാരണ ജനങ്ങളുമായിട്ട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിലും എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. മോദി ഒരു സാധാരണക്കാരനെ പോലെ ഇറങ്ങി വരുമെന്നുള്ളതാണ്. എളിമയുള്ള മനുഷ്യനാണ്. ഞാൻ ദൈവമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പച്ചയായ മനുഷ്യനാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം, വലിപ്പം നമ്മൾ കാണേണ്ടത്. ഞാൻ പച്ചയായ മനുഷ്യനാണ്. ഇനി മോദിക്ക് ശേഷം ആരെന്നുള്ളതൊക്കെ വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഗഡ്കരിയാണോ അതോ യോഗിയാണോ, അല്ലേ, യോഗി ആദിത്യനാഥ്, അതോ അമിത്ഷായാണോ എന്നൊക്കെയുള്ള നിരന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഫട്നാവിസ്.
എനിക്ക് തോന്നുന്നു 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി ചെയ്യാൻ പോകുന്ന എന്തായിരിക്കും? നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തും. അതും കഴിഞ്ഞിട്ടേ അദ്ദേഹം സന്യസിക്കാൻ പോവുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.